മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്, കാരണം നമുക്ക് ലോക്കൽ
Kozhikode മുക്കത്ത് ഒരു പെൺകുട്ടിയെ 3 പേരും കൂടെ ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ച വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണും. അതായത് ഒരു ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്. അതിന്റെ ഓണറും പിന്നെ വേറെ 2 വായ്നോക്കികളും കൂടെ ചേർന്നിട്ട് ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ആ പെൺകുട്ടി ഒരു ബിൽഡിങ്ങിന്റെ മണ്ടേന്ന് എടുത്ത് താഴെ ചാടി. ഇപ്പൊ നിലവിൽ ആ പെൺകുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എന്തോ ഭയത്തിന് പെൺകുട്ടിക്ക് വേറെ ഒന്നും പറ്റിയില്ല. എന്തെങ്കിലുമൊക്കെ പറ്റിയായിരുന്നെങ്കിൽ ഇവിടെ ആര് സമാധാനം പറഞ്ഞേനെ. എന്തായാലും ഈ നാറികളുണ്ടല്ലോ ഇപ്പൊ ഒളിവിലാണ്. അതായത് നമ്മുടെ നാട്ടിലെ കേരള പോലീസൊക്കെ സാധാരണ വളരെ ചെറിയ കേസുകളൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു പീഡന ശ്രമമാണ് നടന്നേക്കുന്നത്. എന്നിട്ട് പോലും ഈ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതും ഇന്ന് അതിന്റെ കുറച്ച് വീഡിയോസ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഈ നാറികൾ വരുന്ന സമയത്ത്. ആ എന്തോ ഭാഗ്യത്തിന് അന്നേരം ആ ക്യാമറ ഓണായി ഈ ഒരു സംഭവം റെക്കോർഡായി. ആ വിഷ്വൽസിനകത്ത് വ്യക്തമായിട്ടുണ്ട് ഇവന്മാർ അപ്രോച്ച് ചെയ്യുന്ന രീതി. പ്രത്യേകിച്ച് ആ ഓണർ എന്ന് പറയുന്ന നാറിയുണ്ടല്ലോ, അവ ഒരു ഉളുപ്പുമില്ലാതെയാണ് ആ പെൺകുട്ടിയെടുത്ത് ചെന്നിട്ട് പറയുന്നത് ബഹളം വയ്ക്കല്ലേ, നാണക്കേടാണ്, ഇവിടുന്ന് വിളിച്ചു പോവല്ലേ എന്നൊക്കെ. എന്ത് പറയണ്ട ഇവനെ. അത് കേൾക്കുമ്പം നമുക്ക് പലതും വിളിച്ചു പറയാനാണ് എനിക്ക് തോന്നുന്നത്. അവനെ പച്ചത്തെറി വിളിക്കാനാണ് തോന്നുന്നത്. അത് നമ്മുടെയൊക്കെ നാട്ടിലെ സ്ത്രീകൾക്ക് അപ്പം സത്യം പറഞ്ഞാൽ എന്തോ സുരക്ഷിതയുണ്ട്. അത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഇത്രയും മണിക്കൂറായിട്ട് പോലും ഇവന്മാരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോവാം.
ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ഹോട്ടലിനു സമീപത്തെ താമസ സ്ഥലത്തായിരുന്നു പെൺകുട്ടി. വനിതാ സഹപ്രവർത്തകർ അവധിയിലായിരുന്നതിനാൽ തനിച്ചായിരുന്നു യുവതി. ഈ നേരത്താണ് ഹോട്ടൽ ഉടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കൊപ്പമെത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നാണ് യുവതി മുക്കം പോലീസിന് മൊഴി നൽകിയത്. പ്രതികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയതെന്ന് ബന്ധു വ്യക്തമാക്കി.
40 മണിക്കൂറോളം കഴിഞ്ഞു. പക്ഷെ ഇതുവരെയും 3 പ്രതികളെയും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഒരു വിശ്വാസം നേടിയെടുത്തിരുന്നു അവളിൽ നിന്ന്. ബന്ധുവാണ്, നമ്മളെ അച്ഛനെ പോലെയാണ്. ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറി തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
3 മാസമായി മുക്കത്തെ ഹോട്ടലിലെ ജീവനക്കാരിയാണ്. ഇതിനിടെ യുവതിയുടെ വിശ്വാസ്യത നേടിയെടുത്ത ഹോട്ടലുടമ വാട്സാപ്പ് വഴി മോശം സന്ദേശങ്ങൾ അയച്ചിരുന്നതായി ബന്ധു വിശദീകരിച്ചു.
വാട്സാപ്പിലൂടെ മോശമായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഇവന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനിഷ്യൽ സ്റ്റേജിലെ ഇവന്റെയൊക്കെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിൽക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം വേറെ എത്രയോ ജോലികൾ കിട്ടും, എത്രയോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നറിയോ. അതായത് ഇങ്ങനെയുള്ള വായി നോക്കികളുടെ അടുത്തൊക്കെ പോയിട്ട് സഹിച്ചും കടിച്ചും നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് നിന്നതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അവിടുന്ന് വീട്ടുകാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ പോലീസുകാരുടെ അടുത്ത് അറിയിക്കുകയോ അവിടുന്ന് മാറാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും ഇവന്റെയൊക്കെ സ്ഥാപനങ്ങളിൽ ജോലിക്കോ കാര്യങ്ങൾക്കോ നിൽക്കരുത്.
ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്നും അവകാശപ്പെട്ടു.
മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് സാലറിയിൽ നിന്ന് അത് ഗിഫ്റ്റ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഇഷ്യൂ തുടങ്ങി ആയതിനു ശേഷം ആ കുട്ടി ആ ഫോൺ തിരികെ കൊടുത്തു. അതൊക്കെ ചാറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഹോട്ടലുടമ ദേവദാസ്, ഒപ്പമുണ്ടായിരുന്ന റിയാസ്, സുരേഷ് എന്നിവരെ പ്രതി ചേർത്ത് മുക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾ നിലവിൽ നാട്ടിലില്ല. പെൺകുട്ടിയുടെ വിശദമൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമാകും തുടർ നടപടികളെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പരിക്കേറ്റ യുവതി കോളേജ് ആശുപത്രി.
ഓക്കെ, പെൺകുട്ടി എന്തായാലും നിലവിൽ മെഡിക്കൽ കോളേജിലാണ്. ഇനിയിപ്പം എന്താണ് ഹെൽത്തിന്റെ കണ്ടീഷൻ എന്ന് അറിയത്തില്ല. എന്തായാലും ജീവനിൽ അപകടം ഇല്ലാത്തത് തന്നെ വലിയൊരു കാര്യം. പക്ഷേ ഇനിയെങ്കിലും ആലോചിക്കുക, ഈ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് ഇതിന്റെ ഓണേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ആരടുത്തെങ്കിലും നിന്നോ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ നാറികളുടെയൊക്കെ എപ്പോഴാണ് ക്യാരക്ടർ മാറുന്നത് അറിയാൻ പറ്റത്തില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കേസ് കണ്ടില്ലേ, എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് വേറെ ഒന്നും സംഭവിക്കാഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ അവരുടെ വീട്ടുകാർക്കായിരുന്നു അതിന്റെ നഷ്ടം. പക്ഷേ എന്നെ ഇപ്പോഴും ഇതിനകത്ത് വണ്ടറടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും മണിക്കൂറായിട്ട് ഈ പ്രതികളെ പിടിച്ചില്ല എന്ന് ആലോചിക്കുമ്പോഴേ ഇവന്മാർക്കെതിരെ എന്താ ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളൊന്നും ഇറക്കുന്നില്ലേ? സാധാരണ ഇവന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം വരുന്നതായിരുന്നല്ലോ. ഇപ്പോൾ ഒരു കുന്തോ ഞാൻ കാണുന്നില്ല. ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഇഷ്യൂ വന്ന സമയത്ത് നിൽക്കുന്ന നിപ്പിലാണ് ബോബി ചെമ്മണ്ണൂരിനെ പൊക്കിക്കൊണ്ട് വന്നതും അവിടുന്ന് ജയിലിൽ കൊണ്ടുപോയതുമല്ല. പക്ഷെ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പീഡന ശ്രമമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് പോലും ഈ നാറികളെ ഇതുവരെയും പിടിച്ചിട്ടില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇന്ന് ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഈ വിഷ്വൽസ് എല്ലാം പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഇവന്മാരെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് അവരുടെ ഫോണിനകത്ത് ഓൾറെഡി ആ പെൺകുട്ടിയുടെ റെക്കോർഡഡ് ആയിരുന്നു. ആ ഒരു വിഷ്വൽസ് ഇന്ന് പുറത്തു വിടുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ നോക്കണം, ഞാൻ നോക്കണം, ഞാൻ നോക്കണം. എന്താ? എന്താ?
ശനിയാഴ്ചയാണ് ഹോട്ടൽ ജീവനക്കാരിയായ യുവതിയെ ഹോട്ടൽ ഉടമയും മറ്റ് രണ്ട് ജീവനക്കാരും ചേർന്ന്.
ആ ഒരു വിഷ്വൽസിനകത്ത് ആ പെൺകുട്ടി കിടന്ന് കരയുന്ന കണ്ടില്ലേ, കിടന്ന് നിലവിളിക്കുവാണ്. എങ്ങനെ സഹിക്കും ഈ പെൺകുട്ടിയുടെയൊക്കെ വീട്ടുകാർ? സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പരമനാറിയൊക്കെ എന്താ ശരിക്കും വേണ്ടത്? ഇവന്മാരെയൊക്കെ വീണ്ടും ജയിലിൽ കൊണ്ടുപോയി ആഹാരവും കൊടുത്ത് തിന്ന് കൊഴുത്ത് അതിനകത്ത് കിടക്കും. കുറച്ചാൾ കഴിഞ്ഞ് ജാമ്യത്തിൽ പുറത്തിറങ്ങും. ഇപ്പം ആ പെൺകുട്ടിക്കൊന്നും സംഭവിക്കാത്തത് കൊണ്ട് കുറച്ചാൾ കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങും. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ലോയാണ് മാറ്റേണ്ടത് കേട്ടോ. കാര്യം സൗദിയിലെയൊക്കെ കണക്ക് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവനൊക്കെ സ്പോട്ട് തീരുവാ, വേറെ സംസാരമൊന്നുമില്ല. ഇതുപോലെയുള്ള പരനാറികളെയൊക്കെ ഇത്രയും നേരമായിട്ട് പോലും പിടിച്ചിട്ടുമില്ല. ഇവനൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്തായാലും ഇന്ന് ഈ പെൺകുട്ടിയുടെ റിലേറ്റീവ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ എന്തിനാണ് ഈ ഒരു വീഡിയോ പുറത്ത് വിട്ടതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്.
അല്ലാതെ പോസിറ്റീവായിട്ടുള്ള ഇതുവരെയായിട്ടും 4 ദിവസമായിട്ടും ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് ഖേദപൂർവ്വം വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പൊ അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പോലും പുറത്തു വിടേണ്ട വന്നൊരു സാഹചര്യം അതായിരിക്കും.
വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ വിട്ടത്. കാരണം ജനങ്ങളെങ്കിലും സത്യം അറിയണം. പ്രത്യേകിച്ച് അദ്ദേഹം, ആ മാന്യൻ എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി തന്നെ, അയാൾ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട് സമൂഹത്തിൽ ഈ
അവന്റെ നുണക്കഥകൾ ഇനി എന്തോന്ന് പ്രചരിപ്പിക്കാനാണ്? അവൻ പരമനാറിയാന്നുള്ള കാര്യത്തിൽ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ വ്യക്തമാണ്. ഇനി അവൻ എന്തോന്ന് നുണപ്രചരണം നടത്താനാ? അവനെ അറസ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഏറ്റവും വലിയൊരു എവിഡൻസ് ആണ് ഈ ഇന്നിപ്പോ പുറത്തു വിട്ടേക്കുന്നത്. ഇതിലും വലിയൊരു എവിഡൻസ് വേറെ ഇല്ല. ഇത് കോടതിയിൽ കൊണ്ടുവന്ന് കാണിക്കുമ്പോഴും ഇത് വ്യക്തമാണ്. ഇതിനകത്ത് ആ പെൺകുട്ടിയെടുത്ത് ഇങ്ങനെയുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്ന് വ്യക്തമാണ്.
കുട്ടിക്കെതിരായിട്ട്. അപ്പൊ സ്വാഭാവികം നമ്മൾ ആ വീഡിയോ പുറത്തുവിട്ടില്ല, ജനങ്ങൾ പോലും ചിലപ്പോൾ ആ കുട്ടിയെ സംശയിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പുറത്തുവിട്ടത്.
ഇതിപ്പം എന്താണ് കുട്ടി പറഞ്ഞത്? അന്ന് നടന്ന സംഭവം വ്യക്തമായി എന്താണ് പറഞ്ഞത്? ഇയാൾ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
അന്ന് ഇയാളങ്ങോട്ട് 2-3 പേരല്ലേ താമസിക്കുന്നൊരു വീടായിരുന്നു. അവിടെ 2 കുട്ടികൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അതും നിർബന്ധപൂർവ്വമായി പറഞ്ഞയച്ചതാണോ എന്താണെന്ന് അറിയില്ല, അതിന് പറയില്ല, കഥ എനിക്കറിയില്ല. രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ആ കുട്ടി തനിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കുട്ടി തനിച്ചുള്ള സമയത്താണ് ഏകദേശം ഒരു 11 മണിയോട് കൂടിയിട്ട് അവർ പോവുകയും അവർ ബലമായിട്ട് പിടിക്കുകയും അതിനകത്ത് വിഷ്വലിൽ തന്നെ അയാളുടെ ഓഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് കാണുന്നുണ്ട്, ഒച്ചവർക്ക് നിന്റെ മാനം കളയും, മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട്, ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്, കാരണം നമുക്ക് ലോക്കൽ സപ്പോർട്ടുകളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്നാണ്. എൻ്റെ വീട് കാസർഗോഡാണ്.
ഇതിൽ ഈ പുള്ളി പറയുന്നുണ്ട്, ഈ തെളിവുകൾ കാണിച്ചിട്ട് പോലും ഇതിനകത്ത് വേറെ വലിയ സംഭവമില്ല എന്നൊക്കെയുള്ള രീതി പോലീസുകാർ സംസാരിച്ചെന്ന്. എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ സംസാരിക്കുമെന്ന്. ഇത് കാണുന്ന ഏത് പൊട്ടന്മാർക്കായാലും മനസ്സിലാവത്തില്ലേ ഇവിടെ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിട്ടുണ്ടെന്ന് ആ പെൺകുട്ടിയെടുത്ത്. ശരിക്കും ഇവരൊക്കെ ഭയങ്കര വിഷമത്തോടാണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. പോലീസുകാർ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന്. ഇങ്ങനെയൊക്കെയുള്ള വിഷ്വൽസ് കണ്ടിട്ടും പോലീസുകാർ കേസെടുക്കുന്നില്ല, ഇതൊന്നും ഒരു വ്യക്തത ഇല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നിത്? എനിക്ക് പിന്നെ പറയാനായിട്ട് മറുപടിയില്ല. അപ്പൊ ഈ നാട്ടിൽ എന്ത് നടക്കും അല്ലേ? അപ്പം വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഒരു പ്രശ്നമില്ല. ഏത് പെൺകുട്ടികളുടെ അടുത്തും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കാം, എന്നിട്ട് കുറച്ചാൾ ഒളിവിൽ പോലും നിൽക്കാം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മുൻകൂർ ജാമ്യം എടുത്ത് ഇവിടെ ഇങ്ങനെ വിലസി നടക്കാം.
അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുവാണ്. ലോക്കൽ സപ്പോർട്ടില്ല. പക്ഷെ നമ്മൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മീഡിയയും പോലീസൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
ഈ കാര്യം ഈ ഒരാളെ പീഡിപ്പിക്കാൻ പോവുകയാണെങ്കിൽ, ബലാത്സംഗം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത് ജീവനക്കാരെ കൂടെ കൂട്ടിയാണോ, രണ്ട് തൊഴിലാളികളെ കൂട്ടിയാണോ പോകുന്നൊക്കെ ചോദിക്കുന്നു. അത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് ഇയാളുടെ ഈ വാദത്തെ?
ഇതിനകത്ത് കുറെ ചാറ്റ് ഹിസ്റ്ററി, കുറെ ചാറ്റുകളും ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് ഇയാൾ ഈ കുട്ടികളെ ത്രട്ടൻ ചെയ്ത് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഇയാളുടെ മുകളിൽ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാര്യയോട് ഞാൻ അറിയിക്കും. ആ സമയത്ത് ഇവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
കേട്ടല്ലോ, നിരന്തരം ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. കാര്യം തോന്നിവാസമാണ് ആ പെൺകുട്ടിയുടെ അടുത്ത് കാണിച്ചത്. അപ്പം ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന മുഖ്യമന്ത്രിയായാലും ബാക്കി ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടുക, ഇടപെട്ടിട്ട് ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുക. കാര്യം ആ ഒളിച്ചിരിക്കുന്ന ആ പ്രതികളെന്ന് പറയുന്ന നാറികളെ പിടിക്കുക. ഒരു പെൺകുട്ടിയുടെ അടുത്താണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിച്ചിരിക്കുന്നത്. കാര്യം ശരിക്കും ഈ ഒരു സമയത്താണ് ഈ ഫെമിനിസ്റ്റും ആൾക്കാരും ഒക്കെ ഇറങ്ങേണ്ടത് കേട്ടോ. അവരുടെയൊക്കെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കണത് ഇപ്പോഴാണ്.
ഒരു പെൺകുട്ടിക്ക് നേരെ ഇത്തരത്തിലുള്ള തോന്നിവാസമാണ് കാണിച്ചിരിക്കുന്നത്. കഷ്ടം തോന്നുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമ്മുടെയൊക്കെ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ വല്ല സെലിബ്രിറ്റീസോ അവരെ വല്ലതും ആയിരുന്നെങ്കിൽ ഇപ്പൊ സ്പോട്ടിൽ പിടിച്ചാനെ. ഇപ്പൊ നാണ്ട മഞ്ജു വാര്യർക്കെതിരെ വേറൊരു വായി നോക്കി മറ്റേ US-ലെങ്ങാണ്ടിരുന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ആ അവനെ പിടിക്കാൻ വരെ US കോൺസുലേറ്റുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു പീഡന ശ്രമം നടന്നതാണ്. അതും വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. എന്നിട്ട് പോലും യുവമാരെ ഒന്നും പിടിക്കാൻ പറ്റിയില്ലെന്ന് പറയുമ്പം എനിക്കൊന്നും മറുപടി ഇല്ലടേ സത്യം പറഞ്ഞാൽ. എന്തോ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഓരോ ദിവസം കൂടുന്തോറും ഓരോ ഓരോ ന്യൂസാണ് വരുന്നത്. അത് നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ന്യൂസസാണ് വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.